പിടിച്ച് വലിക്കുന്നത് എനിക്കിഷ്ടമല്ല. എനിക്ക് വായും കൊണ്ട് ഇങ്ങനെ ഇതും ഇഷ്ടമല്ല. എനിക്ക് മുല എന്ത് ചെയ്യണമെന്നറിയോ? എനിക്ക് എന്നാലും ഇൻട്രസ്റ്റ്, എനിക്ക് എന്നാലും മൂടാവും. അല്ലെങ്കിൽ എനിക്ക് മൂഡ് വരില്ല, അല്ലെങ്കിൽ എനിക്ക് പെയിനാ. സീരിയസ്ലി എനിക്ക് എന്ത് ചെയ്താലും മൂഡ് വരിക ഈ മുലയമ്മേ. അത് ചെയ്താലേ ചെയ്യുമ്പോൾ നിന്നെല്ലാം മൂടാവുകയെ. പക്ഷെ അത് ചെയ്യേണ്ട രീതിയിൽ ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര വേദനയാണ്. എങ്ങനെ ചെയ്താലാ മൂടാവുക? എങ്ങനെ അല്ല, ഒരു ലേഡിക്ക് ഈ മുലയമ്മ എങ്ങനത്തെ രീതി ചെയ്താലാണ് ഒരു ലേഡിക്ക് നല്ല മൂടാവെന്ന് പറയാൻ പറ്റുമോ? പറയുന്നവർക്ക് ഞാൻ ഒരു കഥ പറഞ്ഞു. എങ്ങനെ ചെയ്താലോ ഞാൻ അങ്ങനെ ആണെങ്കിൽ ആണെന്ന് തന്നെ പറയും. അറിയില്ല, ഇല്ല, നാക്കിട്ട് അങ്ങനെ പറയില്ല. അതൊന്നല്ല, ഒന്ന് പോയേ. അല്ല, എങ്ങനെ ചെയ്താലാണ് നല്ല മൂഡ് കിട്ടുക? അല്ല, എന്നെ സംബന്ധിച്ചോളം എല്ലാ പെണ്ണുങ്ങൾക്കും അങ്ങനെയാണ്. ചില പെണ്ണുങ്ങൾക്ക് പിച്ചണയായിരിക്കും. നമുക്ക് എല്ലാ പെണ്ണും അറിയാൻ പാടില്ല. എങ്ങനെ ചെയ്താലും നിങ്ങൾ പറയണം, എങ്ങനെ ചെയ്താലെന്ന് നോക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഞാൻ പറയും. എനിക്ക് രണ്ട് രീതി ചെയ്താലേ എനിക്ക് ഇൻട്രസ്റ്റ് കിട്ടുള്ളൂ, അല്ലെങ്കിൽ എനിക്കിഷ്ടം. ചപ്പിയാലേ ചപ്പുമ്പോൾ വേറെ രീതി ചപ്പുണ്ട്. അങ്ങനെ അങ്ങനെ ചപ്പിയാലൊന്നും മൂട് വരില്ല. ചെയ്യേണ്ട രീതിയിൽ ചെയ്യണം. എങ്ങനെ ചെയ്താലും മൂടാവാ. ശരി എടാ, പാച്ചി കൊച്ചവിടെ ഇരിക്കട്ടെടാ. താഴെ തുഴ തഴഞ്ഞിക്കുടി എന്ത് ടാപ്പിന്റെ ഇവിടെ മെസ്സേജ് തരണ്ട. Okay, mind your words. Okay, sorry. നിങ്ങൾ എല്ലായിടം പോയിട്ട് കമന്റ് ഇടുന്ന എല്ലാ മസാസുള്ള പെണ്ണുങ്ങളുടെ ലെവലിൽ നിങ്ങളുണ്ടാവും. Okay, sorry. Ashama ചേച്ചി എങ്ങനെ ചെയ്താലത് പറ. എങ്ങനെ ചെയ്താലാണ് biji ചേച്ചിക്ക് നല്ല മൂടാവാ? സീരിയസ്ലി എൻ്റെ അടുത്ത് വന്ന കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ കമന്റ് ഇടൂ. താഴേന്ന് തടവി മുകളിലേക്ക് പറയുന്നത് പറിക്കുന്നതോ? താഴേന്ന് തടവി എങ്ങനെ അത് പറ? ഞാൻ ഓപ്പണായിട്ട് പറയും. എങ്ങനെ എന്നെ സംബന്ധിച്ചോളം എങ്ങനെ ചെയ്താലാണ് ഞാൻ അങ്ങനെ തോന്നിട്ടാണ് ഞാൻ ഓപ്പണായിട്ട് പറയും. ഇങ്ങനെ ചെയ്താലാണ് നല്ല കട്ട് ചേച്ചിയും തലോടുക മുകളിൽ നിന്ന്. അല്ല, അങ്ങനെ തലോടി കഴിഞ്ഞ് എനിക്ക് ഇറിറ്റേഷനാണ്. ഇങ്ങനെ തലോടി കഴിയുമ്പോൾ എനിക്ക് വേദനയാണ്, എനിക്കിഷ്ടമല്ല. എൻ്റെ മോലാം 24 മണിക്കൂർ തലോടാൻ പാടില്ല. ആ എനിക്കിഷ്ടമല്ല, ഞാൻ തട്ടി മാറ്റും. ആ എനിക്കതിഷ്ടമല്ല, സമ്മതിക്കില്ല. വേറെ എന്തായിരിക്കും? എങ്ങനെ ചെയ്താലാണ് താഴേന്ന് മുകളിലോട്ട് തടവുമ്പോൾ എന്നിട്ട് ഓ എന്നിട്ട് my God, ഒരു മിനിറ്റ്, ഒരു ഗ്രൂപ്പുകളി എനിക്കില്ല. ആ എന്നിട്ട് പറ. നല്ല മൂട് വയം കുടിച്ചോ തലയ്ക്കും പിടിച്ചു. ഹലോ പറ, എവിടുന്ന് എങ്ങനെ പിടിച്ചാലാണ് മൂടാവാ? എടാ ജാസ്മിൻ, എങ്ങനെ പിടിച്ചാലാ? ആശ്മിച്ച് പിടിക്കണം പോവല്ലേ. നിങ്ങൾ പറയുന്നുണ്ടോ ഇല്ലയോ? ആ താഴേന്ന് മുകളിലോട്ട് പിടിക്കുമ്പം എല്ലാ പെണ്ണുക്കും അത് ഇഷ്ടപ്പെടില്ല. എൻ്റെ ഇഷ്ടങ്ങൾ ഞാൻ പറയും. എനിക്കൊരു പ്രത്യേക ഇഷ്ടങ്ങളാണ്. കാന്തോരം കാതോരം മുത്തം വിട്ടു. ഓ താഴേന്ന് മുകളിലോട്ട് തഴുകുക, എന്നിട്ട് കണ്ണിന് ചുറ്റും സോഫ്റ്റായി തലോടുക. ആ ഞാൻ പറഞ്ഞുതരാം, എൻ്റെ ഇഷ്ടം ഞാൻ പറഞ്ഞുതരാം.
ദൈവമേ, ഇത് റെക്കോർഡ് എടുക്കില്ല. അങ്ങനെയല്ല, അതായത് താഴേന്ന് മേളോട്ട് നമ്മൾ കിടക്കുമ്പോൾ ശരിക്കും ഇങ്ങനെ പൊന്തിക്കുക, എന്നിട്ട് എന്താക്കണമെന്നറിയോ, അങ്ങനെയൊക്കെ ചെയ്യണം. എനിക്കതാ ഇഷ്ടം, എനിക്ക് അങ്ങനെയാണ് സുഖം കിട്ടുള്ളൂ. അല്ലാതെ ഓടി വന്നിട്ട് ഇങ്ങനെ പിടിക്കുക അങ്ങനെ അതൊന്നും എനിക്കിഷ്ടം. എനിക്ക് അപ്പം അങ്ങനെ എനിക്ക് അങ്ങനെ ചെയ്യുമ്പോൾ മൂടാവില്ല, മൂഡ് വരില്ല. എനിക്ക് ചെയ്യേണ്ട രീതിക്ക് ചെയ്താലാണ് മൂടാവും. എന്നിട്ട് ചുമ്മാ ഇങ്ങനെ മുല പിടിക്കുമ്പം ഉമ്മ വെച്ചിട്ട് അത് എനിക്ക് മൂട് വരില്ല, എനിക്ക് ഭയങ്കര ദേഷ്യം വരും, ആ പങ്കാളിയോട് ദേഷ്യം വരും. ആ എനിക്കങ്ങനെയാ. ഹലോ, യെസ്, എന്താട്ടാ?
ഒരു മറ്റേ വജീനക്ക് ക്ലീനിക്ക് ഉപയോഗിക്കുന്ന ഒരു സംഭവം പറഞ്ഞില്ലായിരുന്നോ? അത് ഉപയോഗിച്ചു, വെരി ഗുഡ്.
എന്താന്ന് മനസ്സിലായില്ല.
ഒരു സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ക്രീമിനെ കുറിച്ച് പറഞ്ഞില്ലായിരുന്നോ?
ഓ, ദേഹത്ത് പുരട്ടുന്നേ.
ആ, that's good.
നല്ല ക്രീമായിരുന്നു ചേട്ടാ, ഉപയോഗിച്ച് നോക്കിയോ? എങ്ങനെയുണ്ട് ക്രീം?
Very good.
ഞാൻ നോണ പറയാറില്ല ലൈവില്. ഞാൻ ഉപയോഗിക്കുന്ന ക്രീമെല്ലാം നല്ല ക്രീമാണ്, അതുകൊണ്ടല്ലേ നിങ്ങളോട് ലൈവിൽ പറഞ്ഞത്.
ദേഹത്തിൽ ഉപയോഗിക്കുന്നതല്ലല്ലോ, വജീനയിൽ ഉപയോഗിക്കുന്നതാണ്.
വജേനയിൽ ഉപയോഗിക്കുന്ന ക്രീം. ആ അത് ക്രീമല്ല, മറ്റേ താഴെ തേക്കുന്നല്ലേ, ക്ലീൻ ചെയ്യുന്നല്ലേ? ആ അത് നല്ല ക്രീം. അതിന് നല്ല മറ്റേ ഇതല്ലേ, ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിക്കുന്ന ക്രീമല്ലേ താഴെ. അത് സ്മെല്ല് എങ്ങനെയുണ്ട് അതിന്റെ സ്മെല്ല്?
Very good, very nice.
കണ്ട, അതിനോട് കുറെ പെണ്ണുങ്ങളും പറഞ്ഞാൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്നുണ്ട്. ഞാനത് ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ ലൈവിൽ പറഞ്ഞത്. നല്ല സ്മെല്ല്, റേറ്റ് ഇച്ചിരി കൂടുതലാണെങ്കിലും അത് നല്ല ക്ലീൻ ആക്കി നമുക്ക് അവിടെ തല എടുക്കാനേ തോന്നില്ല, സത്യല്ലേ? അപ്പോൾ ഹോണ്ടേട്ടാ, ഈ ക്രീം എല്ലാവരും മേടിച്ചോളും. ഈ ക്രീമിനെ പറ്റിയിട്ടാണ് ആ ചേട്ടൻ പറഞ്ഞത്. നമ്മൾ മൂത്രം ഒഴിക്കുമ്പോൾ കഴുകിയിട്ട് ഇതിന്റെ ഉള്ളിൽ ഈ നമ്മുടെ യോനി ഭാഗം കഴുകുന്ന ക്രീമാണ് കേട്ടോ. ഒരുപാട് ആണുങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്റെ ക്രീം. ഞാൻ പറഞ്ഞില്ല, നമ്മളൊരു പങ്കാളിയായിട്ട്, ഒരു ഗേൾ ഫ്രണ്ടായിട്ട് ബന്ധപ്പെടുമ്പോഴും ഭാര്യയായിട്ട് ബന്ധപ്പെടുമ്പോഴും നമ്മൾ ആ ക്രീം ഉപയോഗിച്ച് ഒരു അരമണിക്കൂർ മുന്നേ കഴുകി സോഫ്റ്റായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഏതാണുങ്ങളും തല പിന്നെ അവിടെ നിന്ന് എടുക്കില്ല, കൺഫേം. ഓക്കെ, അതെ അതെ, PH നല്ല ക്രീമാണ്. ഞാൻ അത് 5 വർഷമായിട്ട് ഞാൻ ഉപയോഗിക്കുന്നതാണ്. പക്ഷെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ, റേറ്റ് ഉണ്ട്. പക്ഷെ നല്ല സംഭവമാണ് ചിന്നുമോളെ, നല്ല ലൈറ്റ് സ്മെല്ലത്. ആ എത്ര അഴുക്കാണ്, എത്ര അഴുക്കാണ് പുണ്ണാണ് എന്ന് പറഞ്ഞാൽ പോലും ആ ഒരു സംഭവത്തിൽ ഇത് തേച്ച് കഴിഞ്ഞാണ്ടല്ലോ പൊളി. ആണുങ്ങൾ പിന്നെ കൂടും.
എന്നിട്ടിപ്പോൾ ഒരുപാട് ആണുങ്ങൾ പിടിച്ചു. നല്ല ക്രീമാണ്. നമ്മൾ നാട്ടിൽ പോകുമ്പോഴൊക്കെ വൈഫിന് മേടിച്ചു കൊടുക്കുക, ഗേൾ ഫ്രണ്ടിന് മേടിച്ചു കൊടുക്കുക. ഞാൻ ഉപയോഗിക്കുന്ന 5 വർഷമായിട്ട് ഒരുപാട് ലേഡീസ് എന്നോട് ആ ക്രീമിനെ കുറിച്ച് നല്ല അഭിപ്രായം പറയുന്നുണ്ട്. സ്മെല്ലുണ്ടാവില്ല. സ്മെല്ലുണ്ടാവാൻ മാത്രമല്ല, നമ്മൾ ആ ക്രീം തേക്കുമ്പം ആ ഒരു ക്രീമിന്റെ സ്മെല്ലുണ്ട് മോളെ, ഇങ്ങനെ വലിച്ചെടുക്കുക. ഇത് വാശല്ലേ എന്താമത്തെ ഇൻമെറ്റ് അല്ലല്ല, നല്ല ക്രീം. അത് ഇച്ചിരി ഇട്ടാൽ മതി, ഇച്ചിരി. ഡെയിലി യൂസിങ്ങിന് കൊള്ളാം. ഞാനൊന്നും ഡെയിലി യൂസ് ചെയ്യില്ല. ആഴ്ചയിൽ 2 വട്ടം, ആഴ്ചയിൽ 2 വട്ടമൊക്കെ ചെയ്യാം. നല്ല ക്രീമാണ്. നമുക്ക് നമ്മുടെയൊക്കെ മറ്റെന്താ പറയുക, ഫംഗസ്, ഇൻഫെക്ഷൻ, മൂത്രത്തിപ്പഴുപ്പ്, ചൊറിച്ചിൽ, അലർജി ഒന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നല്ല സ്മെല്ല് കിട്ടാൻ ഞാൻ ഒരു ടിപ്പ് പറഞ്ഞു, ഞാൻ ചെയ്യുന്നതാണ്. ഞാൻ നിങ്ങൾ ചെയ്തിട്ടുണ്ടോന്ന് എനിക്കറിയാം, ഒട്ടുമിക്ക ലേഡീസിന് അറിയാം. ഈ ബ്രാൻഡി ഇല്ലേ, ബ്രാൻഡി ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന പരിപാടിയാണ്. ഞാനത് ആഴ്ചയിൽ അല്ലെങ്കിൽ മാസത്തിൽ ഒരു വട്ടം ഞാൻ ചെയ്യും. ഇത് ഉപയോഗിച്ച് കഴിയുമ്പോൾ എനിക്ക് കള്ളിവിടെ കിട്ടും. ഒന്നെങ്കിൽ വോഡ്ക, ഒന്നെങ്കിൽ ബ്രാൻഡി, ഒന്നെങ്കിൽ വിസ്കി, ഒന്നെങ്കിൽ റമ്മ്, ഒന്നെങ്കിൽ നമ്മുടെ ഓൾഡ് മങ്ക്. ഇതിലേതെങ്കിലും കള്ളായാൽ മതി, ബീറാവില്ലേ, ഏതെങ്കിലും കള്ളെടുക്കുക. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വിസ്കി അല്ലെങ്കിൽ ഈ നെപ്പോളിയനായിരിക്കും ഏറ്റവും കൂടുതൽ ബെറ്റർ. നെപ്പോളിയൻ വോഡ്ക, നെപ്പോളിയൻ ഗോൾഡില്ലേ, അത് കുറച്ചൊരു പാത്രത്തിൽ എടുക്കുക. നെപ്പോളിയനോ ജോണി വാക്കറോ ജേഡിയോ കള്ള് എന്ത് ഉപയോഗിച്ചാലും കുഴപ്പമില്ല. ഓക്കെ, അത് കുറച്ച് പാത്രത്തിലെടുക്കുക. എന്നിട്ട് എന്താക്കണം നല്ലത്, ഇത് ദേ ഈ കോട്ടൺ നൈറ്റി, കോട്ടന്റെ തുണിയായിരിക്കണം കേട്ടോ. നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടോന്ന് എനിക്കറിയത്തില്ല, എന്നാലും ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. അങ്ങനെ ചെയ്താലും നമുക്ക് സ്മെല്ലുണ്ടാവില്ല. അത് ഈ കോട്ടൺ തുണി ഉണ്ടല്ലോ, നമ്മൾ നല്ല ഉരുട്ടി വെക്കുക. അതെങ്ങനെ ഞാൻ കാണിച്ചു തരാം. കുറച്ച് പാത്രത്തിൽ ബ്രാൻഡി എടുക്കുക, കള്ള് എടുക്കുക, എന്നിട്ട് ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ ചുരുട്ടുക, ഇങ്ങനെ മടക്കി ഈ പരുവത്തിൽ കൊണ്ടുവരണം. ഇതാ ഇങ്ങനെ, ഇതാ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി ഉരുട്ടുക. ഈ പരുവത്തിൽ നല്ല കട്ട് ചെയ്തുക, ഇതാ ഇങ്ങനെ കൊണ്ടുവരിക. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ചുരുട്ടുക. ഇങ്ങനെ ചുരുട്ടുമ്പോൾ ഇതൊരു ബോൾ പോലെ ഇരിക്കും. എന്നിട്ട് ഈ പാത്രത്തിൽ ബ്രാൻഡി എടുത്തിട്ടില്ലേ, അതിലേക്ക് നമ്മൾ മുക്കുക. നമ്മൾ ഇരിക്കണം, ബാത്റൂമിൽ ഇരിക്കുന്ന പോലെ ഇരിക്കുക. നമ്മൾ കള്ളിനകത്ത് ഈ തുണി മുക്കിയിട്ട് നമ്മൾ അതിന്റെ ഉള്ളിലോട്ട് തേച്ച് കൊടുക്കുക, ഒപ്പി ഒപ്പി കൊടുക്കുക, നല്ലപോലെ ചുറ്റും ഒപ്പി കൊടുക്കുക. നമ്മൾ യോനി ഭാഗത്തിന്റെ യോനിയുടെ ഉള്ളിലോട്ട് തിരുകി കൊടുക്കുക. ഇത്ര കട്ട വേണേ, കുറേ മുക്കുക, ബ്രാൻഡിയിൽ മുക്കുക, ബ്രാൻഡി മുക്കിയിട്ട് ഇതാക്കുക. അങ്ങനെ ചെയ്യുമ്പോഴും നമുക്ക് ചൊറിച്ചിലോ ബാഡ് സ്മെല്ലോ ഇൻഫെക്ഷനോ ഫംഗസ് രോഗങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് നല്ല ടിപ്പാണ്. കള്ളെടുക്കുക, കള്ള് കുറച്ച് പാത്രത്തിൽ ഒഴിക്കുക, അതിൽ വെള്ളം ഒന്നും ചേർക്കരുത്, കോട്ടൻ്റെ തുണി തന്നെ വേണം. കോട്ടൻ്റെ തുണി എടുക്കുക, മുക്കുക, നമ്മുടെ മൂത്രം ഒഴിക്കുമ്പോൾ ഇരിക്കുന്നതോട് പോലെ യോനി ഭാഗത്ത് ഒപ്പി ഇങ്ങനെ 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 ചുറ്റും തേച്ച് കൊടുക്കുക. ഉള്ളിലോട്ട് തിരികെ തിരികെ നല്ലപോലെ ഒപ്പി ഒപ്പി കൊടുത്തിട്ട് നല്ല വിടർത്തി ഒപ്പി ഒപ്പി കൊടുത്തിട്ട് നമ്മൾ എന്താക്കുക, ഷഡ്ഡി കെട്ടിയിടുക, അല്ലെങ്കിൽ ഒന്നും കുഴപ്പമില്ല, ബാഡ് സ്മെൽ പോട്ടോ. ഇതും ഒരു നമ്പർ 1 ടിപ്പാണ്, ഞാൻ യൂസ് ചെയ്യുന്നതാണ്. സീരിയസ്ലി എന്റെ കുട്ടൂസ്, ഏയ് ഞാൻ മക്കളെന്നാണ് പറയാം, എന്റെ ചെറിയ മോനാണ് സത്യം, എന്റെ കൊച്ചാണ് സത്യം. ഇത് ഞാൻ ചെയ്യുന്ന ഒരു മെത്തേഡാണ്, ഞാൻ ചെയ്യുന്ന ഒരു ടിപ്പാണ്. ഞാനിത് ഡെയിലി യൂസിൽ ആവശ്യം ഉപയോഗിക്കും. മന്ത്ലി ഒരു വട്ടം നമ്മൾ കള്ള്, എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ കളറായിരിക്കും നല്ലത് വോഡ്കേനേക്കാളും. കളറ് ഏറ്റവും എനിക്ക് തോന്നുന്നു ഞാൻ ചെയ്തത് നെപ്പോളിയൻ വെച്ചിട്ടാണ്. നെപ്പോളിയൻ അല്ലെങ്കിൽ ജോണി വാക്കർ അല്ലെങ്കിൽ ഓൾഡ് മങ്ക്, ഇതിലേതെങ്കിലും പാത്രത്തിലെടുക്കുക, കോട്ടൺ തുണി ചുരുട്ടി മുക്കുക, താഴെ തേക്കുക, ക്ലീൻ ചെയ്യുക, ആ അടിപൊളിയായിരിക്കും. അതൊന്ന് ചെയ്തിട്ട് എന്നോട് പറ. ഓക്കെ, നല്ല ഇതാണ് കേട്ടോ. ഞാൻ നുണ പറയല്ല, എന്റെ മക്കളെ പിടിച്ചിട്ട് ഞാൻ പറയണേ. നല്ലൊരു മെത്തേഡാണ്. അടി പൊള്ളുകയോ ഒന്നുമില്ല, ഞാൻ ഗ്യാരണ്ടി, ഞാൻ ഗ്യാരണ്ടി. പൊള്ളുകയാണെങ്കിൽ ഞാൻ പൈസ അങ്ങോട്ട് തരും. ചെയ്തു നോക്ക്, നല്ല മെത്തേഡാണ്.